Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ ട്രിപ്പിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിന്റെയും വേദയുടെയും ജീവിതത്തിലേക്ക് കുറച്ച് പുതിയ അതിഥികൾ കൂടെ കടന്നു വരികയാണ്. ആം, വിക്രമിന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് ഒരു വലിയൊരു വീടുണ്ട് കേട്ടോ. അവിടേക്ക് വന്നിട്ട് കുറെ കാലമായിട്ട് ആ വീട് അടച്ചിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ആ വീട്ടിലേക്ക് ഒരു പുതിയ താമസക്കാർ വന്നിരിക്കുകയാണ്. അപ്പോ ആം, വണ്ടിയും ബഹളവും ആൾക്കാരിങ്ങനെ വരുന്ന സൗണ്ട് കേട്ടിട്ട് എന്താണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ എന്തൊക്കെയോ തിരക്കുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നന്ദിനിയും ആ, പുറത്തേക്ക് വന്നിട്ട് നോക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി പുറത്തു പോയിട്ട് ഒരു അതി അതിലൂടെ നടന്നു പോകുന്ന ഒരു അയൽവാസിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ബഹളം, എന്താണ്, ആരാണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അവര് പറയാണ്, അപ്പുറത്തെ പുതിയ വീടുണ്ടല്ലോ, അവിടേക്ക് പുതിയ അയൽവാസി, പുതിയ താമസക്കാർ വന്നിരിക്കുകയാണ്, അതിന്റെ ശബ്ദമാണെന്ന് പറയാണ്. അപ്പോ നന്ദിനി ഇങ്ങനെ എത്തി നോക്കുമ്പോ അവിടെ ഒരു ഏഹ്, സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കാണുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെൺകുട്ടി. ആ, അവളാണെങ്കിൽ അവിടെ നിൽക്കുന്നവരോട്, അതായത് അയൽവാസികളോടൊക്കെ ഇങ്ങനെ കുശലം പറയുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നന്നായി സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണെന്ന് നന്ദിനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ ആണുങ്ങളൊക്കെ ആ, പുതിയ അയൽപ്പാക്കം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കുമല്ലോ. അപ്പൊ ചെറുപ്പക്കാരിയാണ്, കണ്ടിട്ട് കല്യാണം കഴിക്കാതെ പ്രായമുള്ളൊരു പെണ്ണാണ്. അപ്പൊ കുറേ ആമ്പിള്ളേർ ഇങ്ങനെ വീട്ടിന് ഫ്രണ്ടിൽ ഇങ്ങനെ വായി നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നന്ദിനി ഇതെന്തോ വള്ളിക്കെട്ട് കേസ് പോലത്തെ പെണ്ണൊക്കെയാണെന്ന് തോന്നുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ശേഷം ആ, നന്ദിനി അകത്തേക്ക് വരുമ്പോ കമലാമയും ഉള്ളിന്ന് വരുന്നുണ്ട്. ആ വേദയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്, പുറത്ത് ആരാണെന്ന് അറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ. അപ്പോ ആ, എന്താ കമല അവിടെ, എന്താ ആ, കമല വന്നിട്ട് എന്താ നന്ദിനി അവിടെ, ആരാണ് അവിടെ, എന്താന്ന് വിശേഷം ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദിനി പറയാണ്, അമ്മേ നമ്മുടെ അപ്പുറത്തെ വീടില്ലേ, അവിടേക്ക് പുതിയ അയൽവാസി വന്നിട്ടുണ്ട്. ആ, ഒരു ചെറിയ പെണ്ണാമ്മേ, ആ, കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നാ തോന്നുന്നത്. ഉം അവള് ഭയങ്കര ഫ്രീ ആയിട്ട് സംസാരിക്കുന്നുണ്ട് എല്ലാവരോടും. കണ്ടിട്ട് എന്തോ വശപശകുള്ള പോലെ, ഒരു വള്ളിക്കെട്ട് കേസ് പോലെയൊക്കെ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനി പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ കമല പറയും, നിനക്കല്ലേലും ആരെക്കുറിച്ചും നല്ലത് പറയാനില്ലേ, എപ്പോഴും ആരെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം, നീ എപ്പോഴാണ് നല്ലത് പറഞ്ഞ് കേൾക്കാന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് തോന്നിയ കാര്യമില്ലേ ഞാൻ പറഞ്ഞത്, അതിനിപ്പോ എന്താന്ന് പറഞ്ഞിട്ട് നന്ദിനി പറയുന്നുണ്ട്. അപ്പൊ വേദ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരി, ആരായാലും കുഴപ്പമില്ല, നമുക്ക് കാണാലോ എന്ന് പറഞ്ഞിട്ട് കമലാമ്മയും പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ടൈമിലാണ് ആ പെൺകുട്ടി ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ വേദയുടെ, അതായത് വിക്രമിന്റെ വീട്ടിലേക്ക് തന്നെ കയറി വരികയാണ്. അപ്പോ ആ, അങ്ങനെ നന്ദിനി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇവളെ കുറിച്ച് ഞാൻ സംസാരിച്ചത്, ഇവളെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരുന്നത് പറഞ്ഞിട്ട് നിൽക്കണം. അപ്പൊ കമലയ്ക്കും വേദിക്കും മനസ്സിലാവുന്നില്ല ഇത് ആരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നന്ദിനി പറയണ, അമ്മേ ഇതാ ഞാൻ പറഞ്ഞത്, പുതിയ അയൽവാസി അപ്പുറത്തെ വീട്ടിൽ വന്നിരിക്കുന്നു പറഞ്ഞില്ലേ, ആ പെൺകുട്ടി ഇതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ കുട്ടി വന്നിട്ട് ഇങ്ങനെ പറയാണ്, ആം, ആ കുട്ടി ആ കുട്ടിയുടെ പേരൊക്കെ എല്ലാം പറയുന്നുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പി ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഇവിടെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ പറയുന്നുണ്ട്. വളരെ എന്താ പറയുക, ഭയങ്കര വിനയമുള്ള സംസാരം, അതുപോലെ തന്നെ നല്ല ഒരു ക്യാരക്ടർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ആ കുട്ടിയുടെ സംസാരമൊക്കെ കേട്ടോ. അപ്പൊ അവള് പറയാണ്, ഞാനിങ്ങനെ പുതിയ അയൽവാസിയാണ്, എനിക്ക് ഇവിടെ കാര്യമായിട്ട് ആരെയും അറിയില്ല, ആരെയും തന്നെ പരിചയവുമില്ല, ഞാൻ എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. ഞാൻ ഇവിടേക്ക് താമസം മാറിയപ്പോൾ ഒരു വണ്ടി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ആരെയും ഇറക്കാൻ വിളിക്കുക, ഹെൽപ്പിന് ആരെയും കാണുന്നില്ല, എന്താ ചെയ്യാ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, ആരാണെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്തു തരുമോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഇവരോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ വിക്രം പുറത്തേക്ക് പോകാൻ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ കമല കമലാമ്മ പറയാണ്, വിക്രമേ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഈ മോൾക്ക് ഒന്ന് സഹായം ചെയ്തു കൊടുക്കൂ, പുതിയ അയൽവാസികളെന്നാ പറയുന്നു, അവർക്ക് കുറെ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്, നീ അതൊക്കെ ഒന്ന് ഇറക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രമിനോടായിട്ട് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രമും ശരി എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവളാണെങ്കിൽ വിക്രമിനെ ഒരു സ്വന്തം ഏട്ടനെ പോലെ വിക്രമേട്ട വിക്രമേട്ട എന്ന് പറഞ്ഞിട്ട് വളരെ വിനയത്തോടു കൂടി സംസാരിക്കുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ വേദയും ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ നിങ്ങൾ പോയി ചെയ്തു കൊടുത്തോ ചെയ്ത് ചെയ്തു കൊടുത്തോളൂ, അതിലൊന്നും പ്രശ്നമില്ല, ആ മട്ടിൽ തന്നെയാണ് വേദ നിൽക്കുന്നത്. പക്ഷെ നന്ദിനി വേദയായിട്ട് കളിയാക്കുകയാണ്, അതായത് ആക്കുകയാണ് കേട്ടോ. സൂക്ഷിച്ചൊക്കെ വേണം, കണ്ടില്ലേ, ആ കാണാനും സുന്ദരിയാണ്, ഒറ്റയ്ക്കാണ് താമസം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി പറയാണ്. അപ്പൊ എന്റെ കെട്ടിന് എനിക്ക് വിശ്വാസമുണ്ട്, നന്ദിനി അടുത്ത് നന്ദിനിയേട്ടന്റെ കെട്ടിനെ നോക്കിയാൽ മതി, ഹസ്ബൻഡിനെ നോക്കിയാൽ മതി, എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് വേദ നന്ദിനിയോടായിട്ട് പറയുന്നുണ്ട്. ശേഷം വിക്രം അവിടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെയുള്ള എല്ലാ സാധനങ്ങളും, അതായത് വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ ലഗേജ് സാധനങ്ങളൊക്കെ തന്നെ വീട്ടിനകത്തേക്ക് കയറ്റി വെക്കുന്നതായിട്ട്, അങ്ങനെ എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശേഷം എന്താ പറയാ, ഇപ്പോ നമ്മുടെ ശ്രീകാരം ശ്രീനിവാസന്റെ വൈഫും വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തന്റെ വൈഫ് നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ അവരുടെ വൈഫും ഇപ്പൊ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വൈഫ് ഇങ്ങനെ പറയുന്നുണ്ട്, വിക്രമിനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നല്ലോ നേരത്തെ. അപ്പൊ എന്താണ് നിനക്കിപ്പോ ഭയങ്കരമായ വിഷമമായിട്ടുള്ളൊരു ഇതൊക്കെയാണെന്നൊക്കെയാണല്ലോ ശ്രീ ശ്രീനേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നീ വളരെയധികം പ്രശ്നത്തിലാണ്, എപ്പോഴും നെഗറ്റീവ് ആണെന്നൊക്കെയാണെന്ന് പറഞ്ഞത്. നീ ആദ്യം പോയിട്ട് എന്താണ് ഒരു തിരുമേനിയുടെ പേര് പറയും, നാരായണൻ മൂർത്തി എന്നാ പറയുന്ന ഒരു തിരുമേനിയുണ്ട്, അദ്ദേഹത്തെ പോയി കാണുക. അപ്പോൾ അദ്ദേഹം നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്ന പരിഹാരം പറഞ്ഞു തരും. അദ്ദേഹം നല്ലൊരു നല്ല എന്താ പറയാ കാര്യങ്ങളെല്ലാം ഗണിക്കാൻ കഴിയുന്ന ഒരു നമ്പൂതിരിയാണ്, നീ അദ്ദേഹത്തെ ഒന്ന് പോയി കാണണം, അപ്പൊ നിന്റെ പ്രശ്നങ്ങൾ ചിലപ്പോൾ തീർക്കാൻ പറ്റിയാലോ എന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസന്റെ വൈഫ് വിക്രമിനോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ ക്യാരക്ടർ, പുതിയ പുതിയ കുറച്ച് ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ വീട്ടിലേക്ക്, അതായത് നമ്മുടെ pavithram serial വന്നിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പ്രോമോയിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് ഇനിയും കൂടുതൽ എപ്പിസോഡുകളിലൂടെ കൂടുതൽ അറിയാൻ സാധിക്കും. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thank you.